തങ്ങളുടെ ജീവിതത്തെ ഒരു വിശുദ്ധ ബലിയായി, ഒരു വിശുദ്ധ യാഗമായി കർത്താവിന് സമർപ്പിച്ച സമർപ്പിത ആത്മാക്കളാണ് ഈ അവശിഷ്ട ഭാഗം, കർത്താവിൻ്റെ ചെറിയ ശേഷിപ്പ്. സഭ ചെറുതാകുകയും ഒരു പുതിയ തുടക്കം വേണ്ടി വരികയും ചെയ്യും. സഭ വളരെ രൂക്ഷമായ സമയങ്ങളെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് തീർച്ചയാണ്. യഥാർത്ഥ പ്രതിസന്ധി ആരംഭിച്ചതേയുള്ളൂ. അസ്വസ്ഥജനകമായ പരിവർത്തനങ്ങൾ ഇതിന് തെളിവുകളാണ്. എന്നാൽ അവസാനം എന്ത് ശേഷിക്കും എന്നതിലും എനിക്ക് തുല്യുറപ്പുണ്ട്. അത് വിശ്വാസത്തിൻ്റെ സഭയായിരിക്കും. എത്ര പ്രവാചക ധീരതയോടെയാണ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഇത് സഭയെ പഠിപ്പിക്കുന്നത്. ഈറ്റുനോവിൻ്റെ കാലം കർത്താവിനും സഭയ്ക്കും വേണ്ടി പരിശുദ്ധ ത്രിത്വം ഒരു അവശിഷ്ട ഭാഗത്തെ, കൃപയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു അവശിഷ്ട ഭാഗത്തെ സജ്ജമാക്കുന്ന ഒരുക്കമ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന കാലമാണ്.